ഓൾ കേരള ഓട്ടോമൊബൈൽ എംപ്ലോയീസ് യൂണിയൻ സ്ഥാപക ദിനം ഈ മാസം 8-ന് വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി ഇ കെ വിജയൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ഓൾ കേരള ഓട്ടോമൊബൈൽ എംപ്ലോയീസ് യൂണിയൻ സ്ഥാപക ദിനം ഈ മാസം 8-ന് വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി ഇ കെ വിജയൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ഈ മാസം 8-ാം തീയതി ഓൾ കേരള ഓട്ടോമൊബൈൽ എംപ്ലോയീസ് യൂണിയന്റെ സംസ്ഥാന സ്ഥാപക ദിനവും കോഴിക്കോട് ജില്ലാ കുടുംബ സംഗമവും വടകര ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ കൃത്യം 10 മണിക്ക് ബഹുമാനപ്പെട്ട നാദാപുരം എംഎൽഎ ഇ കെ വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു. അതോടനുബന്ധിച്ച് മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കന്മാരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം കലാപരിപാടികളും മറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ചടങ്ങിൽ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി അംഗം കെ ജെ സ്റ്റാലിൻ മുഖ്യാതിഥിയാകും. തുടർന്ന് കുടുംബസംഗമവും മറ്റു പരിപാടികളും നടക്കും.
കേരളത്തിൽ ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ഈ ആവശ്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഈ വിഭാഗത്തിന് കൊടുക്കാൻ വേണ്ടി വേണ്ടത്ര അംഗങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഈ മേഖലയിൽ ലൈറ്റ് ഓട്ടോ ടാക്സി വിഭാഗത്തിൽ പെടുത്താമെന്നും അതിൽ പെടുത്തിക്കൊണ്ട് മറ്റ് മോട്ടോർ ഇന്നുള്ള ലൈറ്റ് ഓട്ടോ ടാക്സി വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികൾക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും ഈ ഓട്ടോമൊബൈൽ രംഗത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് കൂടി കിട്ടാനുള്ളൊരു സംവിധാനം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അംഗീകരിച്ച് അത് നടപ്പിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നിയമസഭാ കമ്മിറ്റിയൊക്കെ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുകയും അത് ഗവർണർക്ക് അയക്കുകയും ചെയ്തിരുന്നു നിയമമാക്കാൻ. പക്ഷേ എന്തോ കാരണങ്ങൾ കൊണ്ട് ഗവർണർ അത് രാഷ്ട്രപതിക്ക് അയച്ചിട്ടുണ്ട്. രാഷ്ട്രപതി ആണെങ്കിൽ 6 മാസത്തിലേറെയായി രാഷ്ട്രപതിക്ക് ഗവർണർ അയച്ചിട്ട്, എന്നാൽ അതിന്റെ ഒരു മറുപടിയും ഇതുവരെ കിട്ടിയിട്ടില്ല.
പി കെ വിജയകുമാർ അധ്യക്ഷനാവുന്ന ചടങ്ങിൽ സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി ജനറൽ സെക്രട്ടറി യൂസഫ് ഇ പുന്നപ്ര റിപ്പോർട്ട് അവതരിപ്പിക്കും. പരിപാടിയിൽ സംസ്ഥാനത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ, സംസ്ഥാന ഭാരവാഹികൾ, സംസ്ഥാന ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
Prince Tyres and Wheels, JT Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.